കൂനൂരിന് സമീപമുള്ള ബോയ്സ് കമ്പനി പ്രദേശം സാധാരണയായി രാത്രിയിൽ വളരെ ശാന്തമാണ്. കടകൾ എല്ലാവരും അടച്ചു കഴിഞ്ഞാൽ തെരുവുകൾക്ക് മീതെ ഒരു വലിയ ശാന്തത പടരുകയും ചെയ്യും. ഇടയ്ക്കൊക്കെ നാട്ടുനായ്ക്കളുടെ കുരയ്ക്കലുകൾ കേൾക്കാറുണ്ട്. അങ്ങനെയാണ് ഒരു രാത്രി 11 മണിയോടെ ഗ്രാമത്തിലെ ഒരുപാട് കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പലചരക്ക് കടയും പതിവ് പോലെ അടയ്ക്കുകയായിരുന്നു. കടയുടെ നീർപ്പലകയ്ക്ക് പിന്നിൽ നിരന്നു കിടന്നിരുന്ന കുപ്പികളും ചോക്ലേറ്റുകളും മിഠായികളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കടയുടമയ്ക്ക് ഒരിക്കലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇന്നത്തെ രാത്രിയിൽ തന്റെ കടയിൽ ഒരു വിചിത്രമായൊരു കള്ളനെത്തുമെന്ന്. ആ സന്ദർശകൻ മറ്റാരുമായിരുന്നില്ല, വലിയൊരു കരടിയായിരുന്നു. മലക്കാടുകളിൽ നിന്ന് പതുക്കെ ഇറങ്ങി വന്ന കരടി ഗ്രാമത്തിലൂടെ നടന്ന് കടയുടെ മുന്നിലെത്തുകയാണ്. ആദ്യം കുറച്ചു നേരം ഒന്ന് ചുറ്റി നോക്കുന്നുണ്ടായിരുന്നു. ആളുകളില്ലെന്ന് ഉറപ്പിച്ച ശേഷം അത് കടയുടെ മുന്നിലേക്ക് കുതിച്ചു നിൽക്കുകയാണ്. തുടർന്ന് മനുഷ്യൻ നിൽക്കുന്നത് പോലെ ഒരു കൗതുകവാനായി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ആദ്യം മൂക്കുകൊണ്ട് ഒന്ന് മണം പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ തന്റെ കരുത്തുറ്റ നഖങ്ങൾ ഉപയോഗിച്ച് നീരിപ്പലകയ്ക്ക് നേരെ പിടിച്ചു വലിക്കുകയാണ്. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കരടിയുടെ കരുത്തിൽ കുറച്ച് മിനിറ്റിനുള്ളിൽ തന്നെ മുഴുവൻ നിരപ്പലകയും പൊളിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. CCTV ദൃശ്യങ്ങൾക്ക് മുന്നിൽ കണ്ടവർക്ക് അതൊരു അതിശയകരമായ ഒരു അനുഭവമായിരുന്നു. മനുഷ്യൻ പോലും ചെയ്യുന്ന രീതിയിൽ കരടി പ്രവർത്തിക്കുകയാണ്.